വിശപ്പ് സഹിക്കാനാകാതെ ചത്ത പൂച്ചയുടെ അവശിഷ്ടം പച്ചയ്ക്ക് ഭക്ഷിച്ച യുവാവ്. 4 ദിവസമായി പട്ടിണിയാണെന്ന് യുവാവ് പറഞ്ഞു. കുറ്റിപ്പുറത്ത് അസം സ്വദേശിയാണ് പൂച്ചയെ ഭക്ഷിച്ചത്. തുടർന്ന് പോലീസെത്തി യുവാവിന് ഭക്ഷണം വാങ്ങി നൽകി.
इधर रखो, छोड़ दो भाई, वो पूरा छोड़ दो। സംഭവം പൂച്ചന്നെ.
ശനിയാഴ്ച വൈകുന്നേരം കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലാണ് സംഭവം. ആൾത്തിരക്കുള്ള ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു വന്ന യുവാവ് സ്റ്റാൻഡിലിരുന്ന് കയ്യിലെ പൊതിയിൽ നിന്ന് എന്തോ എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങി. ദുർഗന്ധം വമിക്കുന്ന ഭക്ഷണമാണെന്ന് മനസ്സിലായതോടെ നാട്ടുകാരും വ്യാപാരികളും അടുത്തു ചെന്ന് നോക്കി. ചത്ത പൂച്ചയെയാണ് യുവാവ് ഭക്ഷിക്കുന്നതെന്ന് കണ്ട് നാട്ടുകാർ ഞെട്ടി. ഉടൻ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി യുവാവിൽ നിന്ന് പൂച്ചയുടെ അവശിഷ്ടം എടുത്തു കളഞ്ഞ ശേഷം നാട്ടുകാർ നൽകിയ ഭക്ഷണം ആർത്തിയോടെ കഴിച്ചു.
എന്ത്
വിശപ്പ് സഹിക്കാനാകാതെയാണ് പൂച്ചയെ ഭക്ഷണമാക്കി കഴിച്ചതെന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. അസം സ്വദേശിയാണെന്ന് യുവാവുമായുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലായി. 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞു. മാന്യമായി വസ്ത്രം ധരിച്ച യുവാവ് മാനസിക വിഭ്രാന്തിയുള്ള ആളാണെന്ന് സംശയിക്കുന്നു. പോലീസ് നൽകിയ ഷവർമയും പഴവും ആർത്തിയോടെ കഴിച്ച യുവാവ് പിന്നീട് ആൾത്തിരക്കിലെവിടെയോ മറഞ്ഞു. യുവാവിനെ കുറ്റിപ്പുറത്ത് മുൻപ് കണ്ടിട്ടില്ലെന്ന് നാട്ടുകാരും വ്യാപാരികളും പറയുന്നു. ട്രെയിനിറങ്ങി ബസ് സ്റ്റാൻഡിൽ എത്തിയതാകാമെന്നാണ് കരുതുന്നത്.